അപ്പൊ ഇന്ന് Independence day ആണ്. നമ്മളിപ്പോ രാവിലെ പരേഡ് കാണാൻ വേണ്ടി പോവാണ് റിക്രിയേഷൻ ഗ്രൗണ്ടിൽ. പക്ഷെ എട്ട് മണിക്ക് പരേഡ് തുടങ്ങി. നമ്മളിപ്പോ ഇറങ്ങാൻ നേരത്ത് ഒമ്പതരയായി, ഉറങ്ങിപ്പോയി എല്ലാവരും. അപ്പൊ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ കൂടെ മേജർ ഗിരിധർ ബർവയുണ്ട്.
ഭാരത് മാതാ കി ജയ്.
ജയ്. ഇന്ന് ഫുൾ കോസ്റ്റ്യൂമിലാണ്. അപ്പൊ ഇനി പരേഡ് തീർന്നോ ഇല്ലയോ, അവിടെ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയത്തില്ല. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അവിടെ ചെന്നിട്ട് ബാക്കി.
ടാറ്റാ.
ജയ ഹേ ജയ ഹേ ജയ ഹേ.
പോകുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു. അവിടെ മിക്കവാറും എല്ലാം കുളമായി കാണും. അതിൻ്റെ ദേഷ്യമാണ് ഈ കേൾക്കുന്നത്.
ശ്രീകുട്ടി, നിനക്ക് ഇത് എത്രാമത്തെ Independence day ആണെന്ന് അറിയാമോ?
പറയ്.
എത്ര?
എഴുപത്തൊമ്പത്.
കറക്റ്റ്. ആലപ്പുഴയിലേക്കാണ് പോണത്.
ആലപ്പുഴ എവിടെ?
ആലപ്പുഴ എവിടെയാണെന്ന് ചോദിച്ചാൽ
ആലപ്പുഴ recreation ground.
ആലപ്പുഴ എന്ത് കാണാനാ പോകുന്നത്?
പരേഡ്.
പരേഡ് എന്ന് പറഞ്ഞാൽ പട്ടാളത്തിന്റെ പരേഡാണോ?
പട്ടാളത്തിന്റെ.
പരേഡാണോ?
ആ
അത് ആലപ്പുഴ പട്ടാളം ഇല്ലല്ലോ. പോലീസിന്റെ പോലീസിന്റെ പരേഡാ.
പട്ടാളത്തിന്റെ അല്ലേ, പോലീസിന്റെ.
പോലീസിന്റെ പട്ടാളത്തിന്റെ പരേഡ് എവിടെയാ നടത്തുന്നത്? ഡൽഹിയിലെ ന്യൂഡൽഹി.
ന്യൂഡൽഹി.
ഇവിടെ പട്ടാളത്തിന്റെ സ്കൂൾ കുട്ടികളുടെ ഉണ്ട്. എല്ലാ സ്കൂളിൽ നിന്നും ബാൻഡ് സെറ്റൊക്കെ ഉണ്ട് അവിടെ.
ആ ഓ
ഇപ്പൊ എല്ലാം കഴിഞ്ഞു കാണും.
ആ എത്ര മണിയായി ഇപ്പം?
പോത്ത് പോലെ കിടന്ന് ഉറങ്ങിയിട്ട്.
ആരി
നീ തന്നെ അല്ലാതെ പിന്നെ ആരാ? ഞാനാ.
ഏ ശ്രീകുട്ടിയാ? ശ്രീകുട്ടി റെഡിയാ. ഞാനറിഞ്ഞില്ല. വിചാരിച്ച ഒമ്പത് മണിക്കേ തുടങ്ങത്തുള്ളൂ.
എട്ട് മണിക്ക് തന്നെ തുടങ്ങും. എട്ട് മണിക്ക് തുടങ്ങും. എന്നിട്ട് പതിനൊന്ന് മണിയാവും.
പരേഡ് കഴിഞ്ഞ് വന്നവർക്ക് സ്പെഷ്യലായിട്ട് പൊറോട്ട ഉണ്ട്, പൊറോട്ടയും ചിക്കനും. കോമഡി.
ഞങ്ങൾ ചെന്നപ്പോൾ പരേഡ് കഴിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ക്രോസ് അടച്ചു പോയി. അത് കാരണം കാണാൻ പറ്റിയില്ല. ലാസ്റ്റ് സ്റ്റേജായിരുന്നു. ഇപ്പോൾ സ്കൂൾ കുട്ടികളുടെയൊക്കെ മാർച്ചാണ് പോകുന്നത്. ഇപ്പോൾ ഓരോ സ്കൂളിൽ നിന്ന് കോമ്പറ്റീഷനായിട്ട് പരേഡിൽ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പം ഇവരുടെ ഇവർ പഠിക്കുന്ന തുമ്പോളി മാതാ സ്കൂളാണ്. അപ്പോൾ ആ ടീമും ഇതിനകത്തുണ്ട്.
പട്ടാളം.
എന്നോളിയാ തൊട്ടടുത്തൂടെ സല്യൂട്ട് അടിച്ചല്ലേ അവരല്ലേ വനിതാ പോലീസിന്റെ ആൾക്കാർ.
തോക്കായിട്ട് പോവാ. ആ തൊട്ടടുത്ത് തന്നെ ആലപ്പുഴ സ്റ്റേഷനാണ്. അപ്പോൾ ചേഞ്ചിങ് ഉണ്ടായിരുന്നു തോന്നുന്നു. കുറേ താമസിച്ചാണ് ട്രെയിൻ പോയത്. അത്രയും സമയം പോയി. അപ്പം പരേഡ് കഴിഞ്ഞു. ആ സ്കൂൾ കുട്ടികളുടെ പരേഡിൽ ഇവരുടെ സ്കൂളിലെ പിള്ളേർക്ക് ഫസ്റ്റ് കിട്ടിയെന്ന് തോന്നുന്നു. അനൗൺസ്മെൻറ്റ് കേട്ടു. അതൊന്ന് പോയി നോക്കാം.
പരേഡിൽ പങ്കെടുത്ത പോലീസുകാരൊക്കെ വെയിലൊക്കെ കൊണ്ട് ക്ഷീണിച്ച് നിൽക്കുക. ചിലർ ഫാമിലിയായിട്ടൊക്കെയാണ് വന്നേക്കുന്നത്. അപ്പോൾ വി I പിസൊക്കെ അവിടെ നിന്ന് ഇറങ്ങി പോകാൻ തുടങ്ങി. ഓരോ വണ്ടികളൊക്കെ ഇപ്പോൾ തിരിഞ്ഞ് പോകുന്നുണ്ട് ഇവിടെ നിന്ന്. കാരണം കുറച്ച് ബ്ലോക്കായി ഇവിടെ. മഴയൊക്കെ മാ അപ്പോൾ ഇപ്പോൾ വെയിലൊക്കെ ആയി, മഴയൊക്കെ മാറി, എല്ലാവരും ഡിസ്പേഴ്സായി. കുറേ സ്ഥലത്തൊക്കെ വെള്ളം കെട്ടി നിൽപ്പുണ്ട്. അപ്പോൾ ഇവരുടെ സ്കൂളിൽ തന്നെയാണ് പരേഡിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. അപ്പോൾ വി I പിസൊക്കെ പോയി. അപ്പം നമുക്ക് പതിയെ അകത്തോട്ട് കയറി ആ വേദിയൊക്കെ ഒന്ന് കാണാം. ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്തിരിക്കുന്ന അടുത്ത് നിന്നിട്ടൊന്ന് കാണാം.
കൈ ആ ആ ഓക്കെ. ഇച്ചിരി ബലത്തിനില്ലേ?
രോമാഞ്ചം എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെയാണ്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഫ്ലാഗിൻ്റെ ഒരു ഗ്ലാമർ വേറെ ഒരു രാജ്യത്തിൻ്റെ ഫ്ലാഗിനും ഇല്ലെന്ന്. അങ്ങനെയാണോ എന്നറിയത്തില്ല, എല്ലാ രാജ്യക്കാരും അങ്ങനെയായിരിക്കും വിചാരിക്കുന്നത്. അവനവൻ്റെ രാജ്യത്തിൻ്റെ ഫ്ലാഗാണ് ഏറ്റവും ബെസ്റ്റ്.
അയ്യോ, പട്ടാളം ഇപ്പൊ പെടഞ്ഞു ചാവും. വയ്യ. അയ്യേ, വലുതാകുമ്പോ ആരാണോന്ന് പറഞ്ഞ പട്ടാളം. വെയിൽ കൊണ്ടുവരണ പട്ടാളത്തിന് തലനീരിറങ്ങും പട്ടാളം.
ഇത് ഇവിടുത്തെ ഒരു സ്ഥിരം ഷൂട്ടിംഗ് സ്പോട്ടാണ്. ആലപ്പുഴ ജിംഖാനയിലൊക്കെ ഈ ലൊക്കേഷനുണ്ട്.
Company attention, company stand at attention. എന്തോടെ ഇങ്ങനെ കുളിര് പോരും.
അപ്പോൾ അവിടെ ഫോട്ടോ എടുക്കാനായിട്ട് വേറൊരു കുട്ടിപ്പട്ടാളം കൂടെ വന്നു. അപ്പോൾ അവർ രണ്ടും കൂടെ നിർത്തിയൊരു ഫോട്ടോ എടുത്തു.
ഉറക്ക. ഇപ്പൊ ഇനി എന്തായി? ഇപ്പൊ നമ്മളെവിടെയാ നിക്കണേ?
പാലം, പുതിയ പാലം.
പുതിയ പാലം, ആലപ്പുഴ
ഇപ്പൊ പാലത്തിന്റെ പേരണ ഏ
ഈ പാലത്തിന്റെ പേര്
ആ പാലം.
ഉപ്പാലം.
ആ പാലം.
പാലം പണ്ടാണ്, ഇത് നാൽപ്പാലമാ. കണ്ടാ, നാൽപ്പാലം, റൗണ്ട് പാലം.
കൈ.
അങ്ങനെ മാനവത്തെ പോലെ.
വാ
കറക്റ്റ് സെന്ററിൽ വരാതെ.
ഇത്
ശരി.
ചുമ്മാ ഇവിടെ.
ഗിരിധർ പർവ പടമായി. ഹലോ പയ്യെ, എന്ത് പറ്റി? ഛർദിക്കാൻ വരുന്നു. എന്താ കാര്യം? ആ കോഫി ഹൗസിൽ അത് ഇല്ലായിരുന്നു അഞ്ചു.
ആ ഒരു സുഖമില്ലായിരുന്നു. ഒരു മൊരി മൊരിഞ്ഞിട്ടില്ലാത്തോണ്ട് ഒന്ന് വേകാത്ത പോലെ ഒരു ഇത്.
ആ നെയ് റോസ്റ്റ്, നെയ് റോസ്റ്റ്. ആ കോഫി ഹൗസിലാ കുഞ്ചാക്കോവൻ കഴിഞ്ഞ ദിവസം വന്നത്.
ആണല്ലേ? ഉം.
ചാക്കോച്ചൻ വന്ന് ഫുഡ് കഴിച്ചിട്ട് ആരും കാണാൻ പോയില്ലേ?
ഉം. എന്നാണേലും കൊള്ളത്തില്ലായിരുന്നു.
അയ്യോ, വീരവൃത്തി മരിക്കൂ, പരംവീര ചക്രം മേടിക്കൂ. പോവാം. ഒന്ന് നോക്ക്.
അപ്പം ഇന്നത്തെ ദിവസം എന്തായാലും അടിപൊളിയായിരുന്നു. പിള്ളേർക്കും ഇതൊക്കെ കാണുന്നൊരു ഇൻസ്പിറേഷനായിരുന്നു. അപ്പോൾ അടുത്ത റിപ്പബ്ലിക് ഡേക്ക് എന്തായാലും ഉറപ്പായിട്ടും രാവിലെ എണീറ്റ് പരേഡ് കാണാൻ വരും. അപ്പോൾ bye.
Happy Independence Day.
Independence Day.
Jai Hind.
Happy Independence Day.
Okay.